ഹലോ, നമസ്കാരം. എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. മൂത്തവരുടെ വാക്ക് ആദ്യം കയ്ക്കും പിന്നെ മധുരിക്കും, നെല്ലിക്കയുടേതുപോലാണ്. അതായത് സമൂഹത്തിൽ വൃദ്ധരായിട്ടുള്ള ആൾക്കാർ, നമ്മുടെ രക്ഷിതാക്കൾ അല്ലെങ്കിൽ നമ്മുടെ ഗുരുക്കന്മാർ, ഇവരൊക്കെ പറയുന്നതായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ അനുസരിക്കണം. എന്നുവെച്ചാൽ ഇവർ ഒരിക്കലും നമ്മളുടെ ദോഷത്തിന് വേണ്ടിയിട്ട് ഒന്നും പറയില്ല. ഗുരുക്കന്മാർ അന്ധകാരത്തിൽ നിന്നും ശിഷ്യനെ വെളിച്ചത്തിലേക്ക് നയിക്കുന്നവരാണ്. അതുപോലെ മാതാപിതാ ഇവർ ദൈവതുല്യന്മാരായിട്ട് കാണേണ്ടവരാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ വാക്കുകളും ദൈവം ഇവരിലൂടെ പറയുന്ന വാക്കുകളായിട്ട് നമ്മൾ അനുസരിക്കേണ്ടതാണ്. ഈ ഒരു കാര്യം നമ്മൾ വളർന്നു വരുന്ന തലമുറയെയും തീർച്ചയായും പഠിപ്പിക്കണം. വഴിതെറ്റുന്ന തലമുറകൾ ഉള്ള കാലമാണ് ഇന്ന്. അപ്പോൾ അവരെയൊക്കെ നല്ല പാതയിലേക്ക് തിരിച്ചു കൊണ്ടുവരേണ്ടത് നമ്മളുടെയൊക്കെ കർത്തവ്യമാണ്. നല്ല കാര്യങ്ങൾ ഉപദേശിക്കാൻ നമ്മുടെ ആൾക്കാർ ഉണ്ടാവണം. അപ്പോൾ അവരുടെ കാര്യങ്ങൾ നമ്മൾ അനുസരിക്കുകയും വേണം. ചൊട്ടയിലെ ശീലം ചുടല വരെ എന്ന് കേട്ടിട്ടുണ്ട് ഇല്ലേ? അപ്പോൾ ആ ചൊട്ടയിലെ വളർന്നു വന്ന ദുശ്ശീലങ്ങളുണ്ടെങ്കിൽ അത് ഗുരുക്കന്മാരുടെയൊക്കെ വാക്കുകളും അനുഗ്രഹങ്ങളും കൊണ്ട് മാറ്റിയെടുക്കാൻ നമുക്ക് സാധിക്കണം. ഏതായാലും ഗുരുക്കന്മാരുടെയൊക്കെ അനുഗ്രഹമില്ലെങ്കിൽ ജീവിതം വ്യർത്ഥമാകും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. വൃദ്ധന്മാരായിട്ടുള്ള മാതാപിതാക്കളെ വൃദ്ധസദനത്തിലും മറ്റും കൊണ്ടാക്കി സുഖിക്കുന്നതിന് പകരം അവരുടെ വാക്കുകൾ കേട്ട് ജീവിതത്തിൽ നല്ല പാതയിലൂടെ സഞ്ചരിക്കുകയാണ് വേണ്ടത് എന്നുള്ള ബോധം പലരിലും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് സത്യം. ഏതായാലും മുതിർന്നവരുടെ വാക്ക് നമ്മൾ ഉൾക്കൊള്ളണം. ചില ആൾക്കാർ പറയുന്ന കാര്യങ്ങൾ നമ്മൾക്ക് ഉൾക്കൊള്ളാൻ പ്രയാസമാണെങ്കിൽ ഒന്ന് മനസ്സിൽ ആലോചിച്ചിട്ട് യുക്തിപൂർവം ചെയ്ത് മുന്നോട്ട് പോവുക. എല്ലാവരെയും ഗുരുപരമ്പരകളും ഭഗവാനും അനുഗ്രഹിക്കട്ടെ. എൻ്റെ ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്തേ.